ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ MG റോഡിലാണ്. MG റോഡിൽ ശീമാട്ടിൻ്റെ അടുത്ത് നിൽക്കുന്നതാണ്. ഇവിടെ നിന്ന് നമ്മൾ ഇപ്പോൾ മെട്രോയിൽ കയറിയിട്ട് ലുലു മാളിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളൊക്കെ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്.
ആ നേരെ കാണുന്നതാണ് MG road metro station വരുന്നത്. അത് ശീമാട്ടിയുടെ അടുത്ത് നിന്ന് കുറച്ച് നടക്കുമ്പോഴത്തേക്കും ചെന്നൈ സിൽക്സിന്റെ ഭാഗത്തായിട്ടാണ് മെട്രോ സ്റ്റേഷൻ വരുന്നത്. കിഴക്ക് സൈഡിൽ രാംരാജും പടിഞ്ഞാറ് സൈഡിൽ ചെന്നൈ സിൽക്സുമാണ് വരുന്നത്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും എൻട്രൻസ് ഉണ്ട്. അപ്പോൾ ഈ കിഴക്ക് സൈഡിൽ നിന്നാണ് പോകണമെങ്കിൽ തൃപ്പൂണിത്തുറ ഭാഗത്തേക്കാണ്, പടിഞ്ഞാറ് സൈഡിൽ ചെന്നൈ സിൽക്സിന്റെ ഭാഗത്തു നിന്നാണെങ്കിൽ നമുക്ക് ഇടപ്പള്ളി ഭാഗത്തേക്ക്, ആലുവ ഭാഗത്തേക്കൊക്കെ പോകാം. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറി ചെന്നപ്പോൾ നമ്മൾക്ക് ലിഫ്റ്റ് കിട്ടി. നമ്മൾ നേരെ ലിഫ്റ്റിൽ കയറിയിട്ട് ഈ ടിക്കറ്റൊക്കെ എടുത്ത്, ടിക്കറ്റ് കയറുന്നത് 30 രൂപയാണ് ഇടപ്പള്ളി വരെ വരുന്നത്. എന്തായാലും നമുക്ക് അകത്തേക്ക് കയറിയിട്ട് ഇനിയിപ്പോൾ എസ്കലേറ്റർ വഴി മുകളിലേക്ക് കയറി പോകട്ടെ. മുകളിലത്തെ കാഴ്ചകളൊക്കെ കണ്ട് അവിടെ എന്തൊക്കെയാണ് സംഭവം എന്ന് നോക്കാം. അപ്പോൾ മുകളിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അപ്പുറത്തെ ലൈനിലേക്കാണ് പോകണമെങ്കിൽ അവിടെ നിന്ന് കയറി പോകാൻ പറ്റുള്ളൂ. അപ്പുറത്തെ സൈഡിലേക്ക് തൃപ്പൂണിത്തുറ ഭാഗത്തേക്കും പോകാൻ പറ്റും. അപ്പോൾ നമ്മൾ കാറൊക്കെ ആയിട്ട് വരുമ്പോഴൊക്കെ വലിയ ബ്ലോക്കൊക്കെ ആകുമ്പോൾ നമ്മളൊക്കെ എളുപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും മെട്രോ സ്റ്റേഷനിലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ നിന്ന് മെട്രോയിൽ കയറിയിട്ട് ലുലുവിലേക്ക് പോയി ഇറങ്ങാനായിട്ട് വളരെ എളുപ്പമാണ്. അപ്പോൾ നമ്മൾ എസ്കലേറ്റർ കയറി മുകളിൽ ചെന്നപ്പോൾ തന്നെ നമ്മുടെ മെട്രോൻ്റെ സ്റ്റേഷനെത്തി. ഈ യെല്ലോ ലൈനിൻ്റെ അപ്പുറത്തേക്ക് പോകരുതെന്നും പറഞ്ഞ് എപ്പോഴും സെക്യൂരിറ്റി അവിടെ നിന്നുണ്ടും വിസിലടിച്ചുകൊണ്ട് നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ട്രെയിൻ എപ്പോൾ വരുമെന്നുള്ളതൊക്കെ ഒന്ന് ഇവിടെ സ്ക്രീനിൽ കാണാൻ പറ്റും. ദേ ഇപ്പോൾ വരുന്നത് ഇത് തൃപ്പൂണിത്തുറ ഭാഗത്തേക്കുള്ള ട്രെയിനാണ്. അപ്പോൾ നമ്മുടെ ട്രെയിൻ വന്നിട്ടില്ല. അപ്പോൾ ernakulam ത്ത് വരുന്നവർക്ക് ഈ മെട്രോ റെയിൽ മാത്രമല്ല കേട്ടോ, വാട്ടർ മെട്രോ ഉണ്ട് കൊച്ചിയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ വേണ്ടിയിട്ട്. അതും നമുക്ക് ഒരു 20 രൂപ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ernakulam ഹൈക്കോർട്ട് തുടങ്ങി വൈപ്പിലേക്ക് സഞ്ചരിക്കാൻ പറ്റും. വെറും 10-15 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് വൈപ്പിൻ ടു ernakulam പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ അതും നല്ലൊരു കാഴ്ച തന്നെയാണ്, നിങ്ങൾക്ക് നല്ലൊരു അനുഭവം തന്നെ ആയിരിക്കും. അങ്ങനെ നമ്മുടെ ട്രെയിനൊക്കെ എത്തിയിട്ടുണ്ട്. നമുക്ക് ട്രെയിനിൻ്റെ ഉള്ളിലേക്ക് കയറാം. അപ്പോൾ ഉള്ളിൽ രണ്ട് സൈഡിലും സീറ്റാണ്. അതുപോലെ നമുക്ക് പിടിച്ച് നിൽക്കാനുള്ളതൊക്കെ ഉണ്ട്. നല്ല AC ഈ ട്രെയിൻ തന്നെയാണ്. ഇന്ന് എന്തായാലും നല്ല തിരക്കുള്ള ദിവസം തന്നെയാണ് കേട്ടോ. അപ്പോൾ അവധി ദിവസം അല്ലാഞ്ഞിട്ട് പോലും ഇത്രയൊക്കെ തിരക്കുണ്ടെങ്കിൽ അവധിയുള്ള ദിവസങ്ങളിലൊക്കെ എന്തായിരിക്കും തിരക്കല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ ഇടപ്പള്ളിയിൽ വന്നിറങ്ങി
നമ്മൾ നിൽക്കുന്നത് ഒരു കിടിലൻ സ്ഥലത്താണ്. അതായത് ഹൈവേയുടെ മുകളിലാണ്, ഇടപ്പള്ളി ഹൈവേയുടെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. വണ്ടികൾ പോകുന്ന നോക്കിയാൽ ഈ നാല് വരി പാത നേരെ മുകളിലായിട്ടാണ്. ഇവിടെ നിന്ന് മെട്രോ സ്റ്റേഷന്റെ അപ്പുറ സൈഡിലേക്കും പോകാം. അതുപോലെ ഇപ്പുറത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ നമുക്ക് ലുലു മാളിലേക്ക് കയറാനുള്ള വഴിയുമാണ് കേട്ടോ. കേട്ടാ, ലുലു മാളിന്റെ ഉള്ളിലേക്ക് കയറാനായിട്ട് നോക്കി അതിന്റെ ഉള്ളിലേക്ക് ഉള്ള വഴിയിൽ ഇങ്ങനെ ട്രെയിനിന്റെ പോലെ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട് ലുലു മാളിന്റെ ഫ്ലോറിലേക്ക് പോകാനായിട്ടുള്ള. ഇതാണ് നമ്മുടെ ഹൈവേ.
ചെന്നൈ സിൽക്സിൻ്റെ അവിടെ നിന്ന് കയറിയിട്ട് ഇപ്പോൾ ഇടപ്പള്ളിയിൽ വന്നിറങ്ങിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇവിടം വരെ വരാനായിട്ട് നമുക്ക് 30 രൂപ ചിലവായിട്ടുള്ളൂ കേട്ടോ. മെട്രോയിൽ 30 രൂപ മാത്രമേ ആയിട്ടുള്ളൂ. പിന്നെ നമ്മളിപ്പോൾ നടന്ന് കയറിക്കൊണ്ടിരിക്കുന്നത് ഈ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഇടപ്പള്ളി ലുലു മാളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലുലു മാളിൻ്റെ ഉള്ളിലേക്കുള്ള ഈ പാലത്തിൻ്റെ ഉള്ളിലാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ല, അവിടെ നോക്കുമ്പോൾ ട്രെയിൻ പോലെ കാണുന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഉള്ളിലേക്കുള്ള വേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലോട്ടൊക്കെ കയറണ ഒരു സംഭവം പോലെ തന്നെയാണ്. അങ്ങനെ നമ്മളിപ്പോൾ ലുലു മാളിൻ്റെ ഏറ്റവും മുകളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഫുഡ് കോർട്ടിൻ്റെ ഒക്കെ അടുത്തായിട്ട് വന്നേക്കാണ്. നേരെ വന്ന് കയറുന്നത് ഈ ഫുഡ് കോർട്ടിൻ്റെ നേരെ താഴത്തെ നിലയിലാണ് വന്നത്. അപ്പോൾ അവിടെ നിന്ന് നേരെ ഒന്നില്ലെങ്കിൽ എസ്കലേറ്ററിന് വരാം, അല്ലെങ്കിൽ ലിഫ്റ്റിന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ നമ്മൾ ഫുഡ് കോർട്ടിലേക്ക് എത്തും.
ഈ ഫുഡ് കോർട്ട് കഴിഞ്ഞ് താഴെ ഒരുപാട് കടകളുണ്ട്. പിന്നെ ഫുഡ് കോർട്ടിൻ്റെ സൈഡിലായിട്ട് തന്നെ കുട്ടികൾക്ക് ഗെയിമിങ്ങിനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇനി ഞാൻ ഓടിച്ചു വന്ന എല്ലാ ഭാഗവും ഒന്ന് വെറുതെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അല്ലെങ്കിൽ ശരിക്കും നല്ലോണം കാണിക്കാനാണെങ്കിൽ ഈ വീഡിയോ വളരെ ലെങ്തി ആയി പോകും. അപ്പോൾ അതുകൊണ്ട് എല്ലാ ഭാഗങ്ങളിലേക്കും നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കിയിട്ട് വരാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ FACEBOOK ഇലാണ് കാണുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ഫോളോ ചെയ്തിട്ട് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു നല്ല വീഡിയോയുമായി കാണുന്നവരെ ബായ്.